ഹലോ, എല്ലാവർക്കും walks with ponnyയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു balcony maker video ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്.
ഇതാണ് നമുക്ക് ബാൽക്കണിയിലേക്ക് വെക്കാനുള്ള ഒരു ബോഗൺവില്ല കേട്ടോ. ഇത് മജന്ത കളർ കട്ട കട്ട പോലത്തെ ഒരു ബോഗൺവില്ല. ഒരെണ്ണം വൈറ്റ് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാണിത്. ഞാൻ കുറച്ച് നാളായിട്ട് ഗ്രോ ബാഗിൽ വെച്ച് വളർത്തിയെടുത്തിട്ടുള്ള ഒരു ബോഗൺവില്ലയാണ് കേട്ടോ.
ഈ കാണുന്ന രണ്ട് പോട്ടിലേക്കാണ് ഞാനിന്ന് ബോഗൺവില്ല നടാനായിട്ട് പോകുന്നത്. ശരിക്കും ഇത് ഇൻഡോർ പോട്ടാണ് കേട്ടോ. പക്ഷെ ഇത് ഞാൻ നേരെ നന്നായിട്ട് വെയിൽ വേണ്ട ബോഗൺവില്ലയ്ക്കാണ് ഇത് ഞാൻ വെക്കാൻ പോകുന്നത്.
ഇത് ഞാനിപ്പോൾ 150ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന വൈറ്റ് ബോഗൺവില്ലയാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെ സൈഡൊക്കെ തട്ടി ഇളക്കി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വേരൊക്കെ കംപ്ലീറ്റ് പോകും, ഈ ചെടി കംപ്ലീറ്റ് പോകും. അതിലും ഭേദം നമുക്ക് 20 രൂപയുടെ പോട്ട് പൊളിച്ചെടുക്കണതാണ് നല്ലത്. ഞാൻ അങ്ങനെയാണ് ഇവിടെ ഈ സൈഡൊക്കെ നട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാം. 25 രൂപയുടെ ചട്ടിയിലേ പോയിട്ടുള്ളൂ. പക്ഷേ ദാ ഒരു വേരൊന്നും പോവാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാൽ സെറ്റായിട്ടുണ്ട്.
അതിലേക്ക് തന്നെയാണ് ഞാനിതിപ്പോൾ റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വേരൊന്നും ഇളകാത്തത് കൊണ്ട് ഇതിനൊരു ഇലയ്ക്കൊരു വാട്ടം പോലും സംഭവിക്കില്ല കേട്ടോ. അതുകൊണ്ട് നല്ല സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കുറച്ചുകൂടെ നല്ലത്. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇതുപോലെ പോട്ടിലൊക്കെ മേടിച്ച് വലിയ പോട്ടിലേക്ക് വെക്കുമ്പോൾ അയ്യോ ചെടിച്ചട്ടി പൊട്ടി പോകുമല്ലോ എന്നുള്ള ഒരു ഇതിൽ നമ്മൾ വില നന്നായിട്ട് നല്ല കോസ്റ്റ്ലിയാണ് ശരിക്കും പറഞ്ഞാൽ ബോഗൺവില്ലയ്ക്ക് നല്ല വില കൊടുക്കണം. അപ്പോൾ 20-25 രൂപയുടെ ചട്ടി പോയാലും നമ്മുടെ ബോഗൺവില്ലയുടെ വേരൊന്നും ഇളക്കം തട്ടാതെ നല്ല വൃത്തിയായിട്ട് കിട്ടും നമുക്കതല്ലെങ്കിൽ പിന്നെ ഈ ചെടിച്ചട്ടി നല്ല ഭംഗിയായിട്ട് കിട്ടും ഇങ്ങനെ തട്ടിക്കൊട്ടിയൊക്കെ എടുക്കുമ്പോൾ. പക്ഷേ ഇതിന് വേറെ ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി തീർന്നു കിട്ടും. അതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമുള്ള മാർഗം ഇതുപോലെ 25 രൂപയുടെ ചട്ടി പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും മറ്റേ വേറെ ഇളക്കം തട്ടാതെയൊക്കെ ഇങ്ങനെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ കേട്ടോ. നമ്മുടെ ഒരു ഇല പോലും വാടി പോകത്തില്ല. നമുക്കിനി നെക്സ്റ്റ് അടുത്തത് പോട്ട് ചെയ്യാം കേട്ടോ. കേട്ടെ, നെക്സ്റ്റ് ബോഗൺവില്ലയുടെ റിപ്പോർട്ടിങ് നടത്താം. ഇത് പിന്നെ നമ്മുടെ ചട്ടി പൊട്ടിച്ച പോലെ നമുക്ക് വേണ്ടി വരില്ല. ഇത് ഗ്രോ ബാഗ് സുഖമായിട്ട് അങ്ങ് കീറിയാൽ മതി. ചെറിയ ഒരു തൈ ഞാൻ 60 രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ച ഒരു തൈയാണിത്. ഇത് ഓൾമോസ്റ്റ് തന്നെ ഒരുവിധം നന്നായിട്ട് വലിപ്പം വെച്ചിട്ടുണ്ട്. നല്ല മച്ചന്ത കളറ്, നല്ല കട്ട കട്ടയായിട്ടുള്ള ബോഗൺവില്ലയാണ്. ഇത് നമുക്ക് വേരിളക്കം തട്ടാതെ ശരിക്കും തന്നെ എടുക്കാൻ പറ്റും. ഞാൻ അതുകൊണ്ട് ഇപ്പം ഈ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസമായിട്ട് ഇതിന് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് മണ്ണങ്ങ് എടുക്കുമ്പോഴത്തേക്കും പൊടിഞ്ഞു പോകും. ഇത് നല്ല സുഖമായിട്ട് എടുക്കാം കേട്ടോ. പക്ഷെ അത് അത്രയും ഞാൻ സക്സസ് ആയിട്ട് അത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിൽ ചെറിയൊരു പാളിച്ചകൾ പറ്റി. എന്നാലും നമുക്ക് നാളെ നോക്കാം ഇതിൻ്റെ വേരിളക്കം അതിൻ്റെ എന്താ പറയുക, ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു പോട്ടിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശരിക്കും വേരിളക്കം പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ ചെടിച്ചട്ടി പൊട്ടാതെ ഞാൻ ഭയങ്കര സാഹസികമായിട്ട് എടുത്ത് വെച്ച സാധനമായിരുന്നു. കംപ്ലീറ്റ് ഇലകളും പിറ്റേ ദിവസം നോക്കിയപ്പോൾ കൊഴിഞ്ഞിരിക്കണ്ടേ. ഞാൻ വിചാരിച്ചു അത് പോകുന്നു. പക്ഷെ ഞാൻ ഈ ചെടികളുമായിട്ട് എപ്പോഴും ഇങ്ങനെ ഇൻട്രാക്ഷൻസ് ഉണ്ടാവും. എപ്പോഴും ഞാനിങ്ങനെ വന്ന തൊട്ട് തലോടിയൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഞാൻ പോകരുതിട്ടോ എന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ചെടിക്ക്. എന്തുകൊണ്ട് എന്തോ നമ്മുടെ കെയറിങ്ങും കാര്യങ്ങളും കിട്ടുമ്പോൾ ചെടി നല്ല രീതിയിൽ വരും. അതുകൊണ്ട് തന്നെ ആ നന്നായിട്ട് വേരിളക്കം തട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ബോഗൺവില്ല എനിക്ക് ഒന്നാന്തരമായിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ സൂപ്പറായിട്ട് ഇപ്പം പൂവിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. വീണ്ടും അടുത്ത ഒത്തിരി ഫ്ലവറുകൾ വന്നിട്ടുണ്ട് ഇതിനകത്ത്. കണ്ടോ, ഞാൻ കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ഫ്ലവറുകളാണ് കേട്ടോ ഇതെല്ലാം. ഇതിൻ്റെ ഒരു പരിപാലനം എൻ്റെ കഴിഞ്ഞതാണ്. എന്തായാലും നല്ല വെയിൽ കിട്ടുന്ന ഒരു ഏരിയ തന്നെ വെച്ചേക്കണോണ്ട് ഇത്രയും പൂവ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷെ എന്നാലും ഇതിൻ്റെ ഞാൻ റീപോർട്ട് ചെയ്തപ്പോൾ നല്ല വളം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുള്ളത് എല്ലാം ഓർഗാനിക് വളങ്ങൾ മാത്രം മിക്സ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു രാസ വളങ്ങളും ഇട്ടിട്ടില്ല. അത് പിന്നെ അതിൻ്റെ നന എപ്പോഴും ഞാൻ നനയ്ക്കാറ് ഒരു 4 ദിവസം കൂടുമ്പോഴേ ഞാനത് നനയ്ക്കാറുള്ളൂ. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് മണ്ണ് ഇപ്പം തന്നെ ഡ്രൈ ആയിട്ടുണ്ട്, ഇതൊന്ന് നനയ്ക്കേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും ഫ്ലവർ നന്നായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഫ്ലവർ ആയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ഒരു 2 മാസത്തിൽ, രണ്ടല്ല രണ്ടര മാസത്തിൽ കൂടുതലായിട്ടുണ്ട് ഞാനിതെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ കണ്ടോ, നിറച്ച് ഫ്ലവർ ആയിട്ടുണ്ട്. പിന്നെ ഫ്ലവർ ഇതിന് മുമ്പ് വന്ന പോർഷൻസ് ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പകരം ദാ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുക. ദേ ഇതിനകത്തൊക്കെ നിറച്ചും മൊട്ടുകൾ ദേ ഇവിടെയൊക്കെ വേറെ വന്നിട്ടുണ്ട്. അതെൻ്റെ ഒരു വിശ്വാസമായിരുന്നു, വേരിളക്കം തട്ടിയാലും എന്നെ ഇട്ടേച്ച് പോകത്തില്ലെന്ന്. കാരണം ഇതെല്ലാം ഞാൻ കുറേ നാളുകളായിട്ട് ചെറിയ വിലയ്ക്ക് ചെറിയ തൈകൾ മേടിച്ച് ഞാൻ അത്യാവശ്യം നല്ല ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ പോട്ടിലൊക്കെ വെച്ച് ഞാൻ ഇത്രയെങ്കിലും വളർത്തിയെടുത്തിട്ടുള്ള ബോഗൺവില്ല. സോ അതുകൊണ്ട് തന്നെ എന്നെ വിട്ട് പോകാൻ ചാൻസ് കുറവാണ് ഇച്ചിരി വേരിളക്കം തട്ടിയാലും. അതാണ് ഇപ്പൊ ഇന്നത്തെ കേസിൽ സംഭവിക്കുക എന്ന് എൻ്റെ വിശ്വാസം.
രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ബോഗൺവില്ലയുടെ അപ്ഡേറ്റ് ആണിത്. അന്ന് ചെറിയ ഫ്ലവർ ആയിരുന്നു. അത് ഞാൻ വാങ്ങിക്കൊണ്ട് വരുമ്പോൾ വളരെ ചെറിയ പൂമൂട്ടുകളായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. വൈറ്റ് കളർ തന്നെയാകുമ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാൻ. ദാ കുറേ പൊഴിഞ്ഞ് ചട്ടിയിലും വീണ് കിടക്കുന്നുണ്ട്. കണ്ടാ, സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ വേരിളക്കം തട്ടിയിട്ടുള്ള ബോഗൺവില്ല ഇതായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ പോലെ എന്നെ വിട്ട് പോകാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എല്ലാ കമ്പുകളിലും ദാ പൂമൂട്ടുകളുണ്ട്. ഇതിൽ ദാ ആയി ബ്ലൂംസ് ആയി വരികയാണ്. എല്ലാത്തിലും ഉണ്ട്. ഒരല്പം വൈകിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ദാ എല്ലാത്തിലും ഫ്ലവറിങ് ആയി വരുന്നുണ്ട്. ദാ നല്ല കട്ടയായിട്ടിരിക്കുന്ന, കട്ട കുത്തി നിൽക്കുന്ന ബോഗൺവില്ലയാണ് അത്. ഇതിപ്പോൾ നിറയെ ഫ്ലവർ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. എന്തായാലും വേരിളക്കം തട്ടിയെങ്കിലും എന്നെ വിട്ട് പോയില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച balcony make over video. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.